പത്മശ്രീ ലഭിച്ച കൊല്ലകയിൽ ദേവകിയമ്മയെ കാണാൻ സന്ദർശക പ്രവാഹം. പ്രമുഖരടക്കമാണ് പുതിയ വിളയിലെ കൊല്ലകയിൽ വീട്ടിലേക്ക് എത്തുന്നത്.
ഹരിതാഭ നിറഞ്ഞ തപോവനം ഇന്ന് സന്ദർശകരാൽ സമ്പുഷ്ടമാണ്. കേന്ദ്ര സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ ലഭിച്ച പുതിയവിള കൊല്ലക വീട്ടിൽ ദേവകിയമ്മയെ കാണാനെത്തുന്നവരിൽ പ്രമുഖരടക്കമുണ്ട്. രമേശ് ചെന്നിത്തല എംഎൽഎയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രനും കഴിഞ്ഞ ദിവസം ദേവകിയമ്മയുടെ വീട്ടിൽ സന്ദർശനം നടത്തി. ഇവർ അനുമോദനം അർപ്പിക്കുകയും ദേവകിയമ്മയുമായും കുടുംബാംഗങ്ങളുമായും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു.
വളരെയധികം പരിശ്രമം നടത്തിയതിന്റെ ഒരു അംഗീകാരമാണ്. ഒരു ദേശീയ അംഗീകാരം എന്ന് പറയുമ്പോൾ ലോകമാകെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും മഹത്തായിട്ടുള്ളൊരു അംഗീകാരമാണ്. ഈ 90-ാമത്തെ വയസ്സിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം. 92. വളരെ അഭിനന്ദിക്കുകയാണ്.
പുരസ്കാര ലബ്ധിയുടെ അമിത ആഹ്ലാദങ്ങളൊന്നുമില്ലാതെ ദേവകിയമ്മ പതിവ് പോലെ തന്നെ കാണാനെത്തുന്നവരോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും സംസാരിക്കുന്നു. വലതുകാൽപ്പത്തി തകർത്ത അപകടമാണ് കണ്ടലൂർ പുതിയവിള കൊല്ലകയിൽ ജി ദേവകിയമ്മ എന്ന 92-കാരിയെ കൃഷിയിലേക്കും അതിലൂടെ 4.5 ഏക്കർ പറമ്പിൽ വനം വളർത്താനും പ്രേരിപ്പിച്ചത്. 45 വർഷം മുൻപായിരുന്നു അപകടം. ഇപ്പോൾ ഈ പറമ്പിലാകെ മരങ്ങളും വള്ളിപ്പടർപ്പുകളുമാണ്. പകൽ പോലും ഇരുട്ട് വീണ പ്രതീതി. കൊല്ലകൽ വീട്ടുവളപ്പിൽ 3000-ത്തിലധികം ഇനം വൃക്ഷങ്ങൾ ഉണ്ട് എന്നാണ് കരുതുന്നത്. അങ്ങനെ അര നൂറ്റാണ്ടിനടുത്ത് പ്രകൃതിയോട് ചേർന്ന് ജീവിച്ചതിനുള്ള അംഗീകാരമാണ് ഈ പുരസ്കാര ലബ്ധി. മുൻപ് നാരീശക്തി പുരസ്കാരവും കേന്ദ്ര സർക്കാരിന്റെ വൃക്ഷമിത്ര പുരസ്കാരം, ഫാം ഫോറസ്ട്രി പ്രകൃതിമിത്ര തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങളും ദേവകിയമ്മയെ തേടിയെത്തിയിട്ടുണ്ട്. പരിസ്ഥിതി ശാസ്ത്ര അധ്യാപികയായി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വിരമിച്ച മൂത്ത മകൾ തങ്കമണിയും ദേവകിയമ്മയ്ക്കൊപ്പം സസ്യജാല സംരക്ഷണത്തിന് കൂട്ടായുണ്ട്. CD NET News, Kayamkulam.